ആഗോള സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനായി ഒരു കാവൽ മാലാഖയെ പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ച് കൽപ്പന ഇറക്കിയത് മുതൽ അദ്ദേഹത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായും ജീവശാസ്ത്രപരമായും ദൈവശാസ്ത്രപരമായുമുള്ള വിശേഷണങ്ങളെല്ലാം സകല മാധ്യമങ്ങളും സവിസ്തരം വിവരിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ പിതാവിൻ്റെ മേൽപ്പറഞ്ഞ വിശേഷങ്ങൾക്കും അപ്പുറത്തേക്ക് ചില കാഴ്ചപ്പാടുകളും യാഥാർത്ഥ്യങ്ങളും ഒന്ന് മനസ്സിലാക്കാം. മാതാപിതാക്കളുടെ 10ാമത്തെ മകനായതുകൊണ്ട് അക്കാലത്തുള്ള പ്രധാന വിശുദ്ധരുടെ പേരുകൾ ബാക്കി 9 പേർക്കും നൽകിയതിനാൽ അയൽവക്ക ഇടവകയായ ഒല്ലൂർ പള്ളിയുടെ നാമഹേതുവായ പുണ്യാളൻ്റെ പേരാണ് ആ മകന് നൽകിയത്. അത് ആഗോളസഭയുടെ ഒരു കാവൽ മാലാഖയായി ഉയരുമെന്ന് സ്വപ്നത്തിൽ പോലും കുടുംബത്തിലുള്ള ആരും വിചാരിച്ചില്ല. സ്ഥാനമോഹികളായ പിതാക്കന്മാരെ മാറ്റി നിർത്തി ഒട്ടും പ്രതീക്ഷയില്ലാതെ വരുന്ന ഒരാളെ തിരഞ്ഞെടുക്കുമ്പോഴാണ് ശ്രേഷ്ഠ പിതാക്കന്മാരുടെ തെരഞ്ഞെടുപ്പിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ടെന്ന് സാധാരണ വിശ്വാസികൾക്ക് ബോധ്യം വരുന്നത്. ഇവിടെ പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ചിരിക്കുന്നത് സാക്ഷാൽ റപ്പായി എന്ന കാവൽ മാലാഖയാണ്. അങ്ങയെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി അതത്ര എളുപ്പമല്ലെന്ന് ഏറ്റവും നന്നായി അറിയുന്നത് മറ്റാരേക്കാളും അങ്ങയ്ക്ക് തന്നെയാണ്. പ്രശ്നപരിഹാരത്തിനായി പല രീതിയിൽ നടന്ന നീക്കങ്ങൾ അട്ടിമറിക്കപ്പെടുകയും ഒടുവിൽ തെരുവിൽ തമ്മിൽ തല്ലുന്ന വികടത ഗ്രൂപ്പുകാരുടെ രീതിയിലും തരം താണത് സഭയ്ക്ക് കളങ്കം വരുത്തി. അത് മാറ്റിയെടുക്കുക എന്ന ശ്രമകരമായ ജോലിയാണ് അങ്ങയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിലാദ്യം ചെയ്യേണ്ടത് എറണാകുളം അതിരൂപതയെ തനതായ സ്വത്തയിൽ നിർത്തി പരമാധ്യക്ഷനു വേണ്ടി മറ്റൊരു അതിരൂപത സ്ഥാപിക്കുക എന്നതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഭരണം രൂപതാംഗമല്ലാത്ത ഒരാളിൽ കേന്ദ്രീകരിക്കുന്നതാണ് കാതലായ വിഷയം. അതിൽ നിന്ന് മോചിതനായി തനതായ അതിരൂപത സൃഷ്ടിക്കണമെന്ന് മുൻ അധികാരി അതിയായി ആഗ്രഹിച്ചിരുന്നുവെങ്കിലും എറണാകുളംകാർ അത് സമ്മതിച്ചിരുന്നില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. അതിന് കാരണം സീറോ മലബാർ സഭയെ നയിക്കാൻ നിയോഗിക്കപ്പെട്ടവർ തങ്ങളാണെന്ന എറണാകുളത്തെ സ്ഥാനമോഹികളായ ചിലരുടെ വിശ്വാസം മാത്രമാണ്. എറണാകുളം വികാരിയത്തിനൊപ്പം ചങ്ങനാശ്ശേരിയിലും വികാരിയത്ത് സ്ഥാപിച്ചത് അന്നേ അവർക്കിഷ്ടപ്പെട്ടില്ല. 50 ലക്ഷം വിശ്വാസികളുണ്ടെന്ന് പറയുന്ന ഈ സഭയുടെ ഒരു ചെറിയ അംശം മാത്രമാണ് എറണാകുളം അതിരൂപത എന്ന സത്യം അവർ ഇതുവരെ ഉൾക്കൊണ്ടിട്ടില്ല. ഇപ്പോഴുള്ള സെൻറ്റ് തോമസ് മൗണ്ട് ആസ്ഥാനമാക്കി വത്തിക്കാൻ്റെ മോഡലിൽ ഒരു പുതിയ അതിരൂപത സ്ഥാപിക്കുകയും മറ്റ് രൂപതകളുടെ ദൈനംദിന ഭരണത്തിൽ അനാവശ്യമായി കൈകടത്താതിരിക്കുകയും ചെയ്യുക. തോമസ് ലീഗ് ആദ്യമായി കാലുകുത്തിയെന്ന് കരുതുന്ന കൊടുങ്ങല്ലൂരോ ആദ്യ തദ്ദേശ രൂപത എന്ന നിലയിൽ അങ്കമാലി പള്ളിയോ ബസിലിക്കയായി ശ്രമിക്കാവുന്നതാണ്. അതിനു മുമ്പ് പ്രൗഢഗംഭീരമായ ഇടപ്പള്ളി ഫെറോന പള്ളിയെ ബസിലിക്കയാക്കുകയും അവിടുത്തെ ഇടവക ഭരണം ഇപ്പോഴുള്ളതുപോലെ എറണാകുളം രൂപതയുടെ കീഴിൽ തുടരുകയും ചെയ്യുന്നതല്ലേ നല്ലത്. കാക്കനാട് നിന്നുള്ള സാമീപ്യവും പുതിയ പള്ളിയുടെ കെട്ടും മട്ടുമാണ് ഇത് പറയുവാൻ പ്രേരിപ്പിച്ചത്. ഏതായാലും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ബസിലിക്ക മനോഹരമാക്കണമെന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ മുടക്കി പുതിയ സൗധമൊന്നും പണിയരുത്. ആ പണത്തിന് 10 പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകിയാൽ അതൊരു പ്രേക്ഷിത പ്രവൃത്തിയാകും. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപ് ദിവസവും ആയിരക്കണക്കിന് പേർ അണിയണിയായി ഒഴുകി വന്ന് ഓരോ മണിക്കൂർ ഇടപെട്ട് ഇടപെട്ട് ബലിയർപ്പിച്ചിരുന്ന ദേവാലയങ്ങൾ ഇക്കാലത്ത് ഡാൻസ് ബാറുകളായി മാറിയ ഒന്നിൽ കൂടുതൽ ഉദാഹരണങ്ങൾ അങ്ങേക്കും അറിയാമല്ലോ. ഏറിയാൽ 25 വർഷങ്ങൾക്കപ്പുറം ഇവിടെയും സ്ഥിതി മറിച്ചു വരാൻ സാധ്യതയില്ല. വിമത പ്രവർത്തനം നടത്തുന്നവരിൽ ഒരാളെ ഒരു 8 വർഷം മുൻപ് പരസ്യമായി താക്കീത് നൽകിയിരുന്നുവെങ്കിൽ തീരുന്ന പ്രശ്നമാണ് ഇന്ന് വളർന്ന് വളർന്ന് ക്യാൻസറായി മാറിയിരിക്കുന്നത്. അതിനാണ് പണ്ടുള്ളവർ പറയുന്നത് മുള്ളുകൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുക്കേണ്ടി വരുന്നുവെന്ന്. 967 മുതൽ ഇവിടെ ആചരിച്ചിരുന്ന ശുശ്രൂഷകളുടെ രീതി അപ്പാടെ ഏത് കാരണം കൊണ്ടായാലും മാറ്റിമറിക്കേണ്ട കാര്യമില്ലെന്ന് തന്നെയാണ് പുറത്തുനിന്ന് വീക്ഷിക്കുന്ന ഏവരുടെയും അഭിപ്രായം. മൂത്ത കൽദായവാദികൾക്ക് കൂനംകുരിശിലേക്കുള്ള വഴി കാണിച്ചു നൽകുക. ഇനിയുള്ള പ്രധാന സംഗതി അതിരൂപത ആസ്ഥാനവും സ്ഥാപനങ്ങളും രാഷ്ട്രീയ പാർട്ടികളുടെ കളരിയായി മാറരുത് എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ സഭാവക ആശുപത്രിയിൽ പ്രഖ്യാപിച്ചത് പാപ്പരത്തമായി പോയെന്ന് കുണ്ടുകുളം പിതാവിൻ്റെ പ്രിയ ശിഷ്യന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല എന്ന് കരുതുന്നു. കുണ്ടുകുളം പിതാവും വാരാപ്പുഴയിലെ കേളേന്ദ്ര പിതാവും അക്കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ ജ്ഞാനമുള്ള പിതാക്കന്മാരായിരുന്നു. എങ്കിലും ഒരു പക്ഷവും പിടിച്ച് മറ്റുള്ളവർക്ക് ഇടർച്ച സൃഷ്ടിച്ചിരുന്നില്ല. വ്യക്തിപരമായ രാഷ്ട്രീയ ചായ്വ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സഭയുടെ ആസ്ഥാനം രാഷ്ട്രീയക്കാർക്ക് കയറി ഇറങ്ങുവാനുള്ള ഇടമാക്കി മാറ്റരുത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ രാഷ്ട്രീയം കളിച്ചു. അതിന് അതിരൂപത നിന്നു കൊടുത്തത് വഴി അവഹേളിക്കപ്പെട്ടത് സഭാ മക്കളാണ്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം മേടിപ്പിക്കാൻ അറിയാവുന്ന തട്ടിലച്ഛന് അത്ര എളുപ്പമാവില്ല പുതിയ സ്ഥാനലബ്ധി. തൃശ്ശൂർ അങ്ങാടിയിലുണ്ടായിരുന്ന മാനസിക വൈകല്യമുള്ള സഹപാഠി ഡേവിസിനെ ചേർത്ത് പിടിക്കുന്ന അത്ര എളുപ്പത്തിൽ അത് സാധിക്കുമെന്ന് കരുതരുത്. പക്ഷേ കുണ്ടുകുളം പിതാവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന് പലതും ചെയ്യാൻ സാധിക്കും. ആലഞ്ചേരി പിതാവ് സാധുവായിരുന്നു, ശുദ്ധനായിരുന്നു. ചിലരത് മുതലെടുത്തു. ചിലർ പിതാവിനെ ഉപദേശിച്ച് കുളമാക്കി. ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ ഇന്ത്യൻ നിയമങ്ങൾ എനിക്ക് ബാധകമല്ല, കാനൂൺ നിയമമാണ് ഞാൻ അനുസരിക്കുന്നത് എന്ന വിഡിത്തം പറയരുതെന്ന് ആലഞ്ചേരി പിതാവ് തന്നെ പറഞ്ഞിട്ടും കോടതി മുറിയിൽ അത് തന്നെ വിളമ്പിയ അഭിഭാഷകനെ ഏർപ്പാടാക്കി കൊടുത്തതോ ആലഞ്ചേരി പിതാവിനെയും കൊണ്ട് ധാരാളം മുതലെടുത്ത ഒരു മുൻ ന്യായാധിപനായിരുന്നു. ഇതേ ന്യായാധിപനാണ് ആലഞ്ചേരി പിതാവിനെതിരെ വ്യാജരേഖകളുടെ സഹായത്താൽ കള്ളക്കേസ് കൊടുത്തപ്പോൾ പരസ്യമായി പ്രതികരിക്കരുതെന്ന് പറഞ്ഞ് പിറകോട്ട് വലിച്ചത്. ഇതുപോലെയുള്ളവരുടെ ഇരട്ടത്താപ്പിൽ വീഴില്ലെന്ന് സഭാമക്കൾക്ക് ഇനിയെങ്കിലും വിശ്വസിക്കാം. പരിശുദ്ധ ബലി മുമ്പോട്ട് നിന്നോ പിറകോട്ട് നിന്നോ അർപ്പിച്ചതുകൊണ്ട് വ്യത്യാസമൊന്നുമില്ല. പ്രത്യേകിച്ച് ബലി അർപ്പിക്കുന്നവരിൽ പലർക്കും ഇതിൽ വിശ്വാസമില്ലാത്ത സാഹചര്യത്തിൽ. ഏതായാലും കഴിഞ്ഞ കുറേ കാലമായി എറണാകുളം അതിരൂപതയിൽ അർപ്പിക്കുന്ന ബലികൾക്ക് ദൈവം സ്വീകരിക്കുന്നില്ലെന്ന ബോധം ഉണ്ടാകണം. തൻ്റെ സഹോദരന് നിന്നോട് വിരോധമുണ്ടെങ്കിൽ ബലിവസ്തുക്കൾ പീഠത്തിൽ വെച്ച് ഇറങ്ങി വന്ന് സഹോദരനോട് നിരപ്പെടാനാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജനിച്ച് പരമോന്നത പീഠത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ ആ പഴയ തട്ടിലച്ഛനായി ചിന്തിച്ചാൽ പ്രവർത്തിച്ചാൽ വിജയം സുനിശ്ചിതമാണ്. എന്നാൽ ബിഷപ്പായിട്ടോ മേജർ ആർച്ച് ബിഷപ്പായിട്ടോ ചിന്തിക്കാൻ തുടങ്ങിയാൽ അത് വീഴ്ചയുടെ പടുകുഴിയിലെത്തിക്കും. അതിന് ഇടവരുത്തരുത്. ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. ഇപ്പോൾ തന്നെ പിതാവ് ചെറിയ പണി തുടങ്ങിയപ്പോൾ പലരുടെയും ഉറക്കം നഷ്ടപ്പെട്ടു. അത് യാഥാർത്ഥ്യമാണ്. ഒരു മാധ്യമമെന്ന നിലയിൽ തെറ്റുകൾ കണ്ടാൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും, വിമർശിക്കും. പരിഭവം തോന്നരുത്. തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നത് മാധ്യമധർമ്മമാണ്. കേൾക്കാൻ ചെവിയുണ്ടാകണം, മനസ്സുണ്ടാകണം, കേൾക്കണം, എല്ലാവരെയും കേൾക്കണം. സഭയിൽ പൊളിച്ചെഴുത്തിന് സമയമായി.